അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മളുടെ ഐറ്റം എന്ന് പറയുന്നത്, ഞാൻ കറി വെക്കാൻ നോക്കിയിട്ട് ഒരു സാധനമില്ല. അപ്പോൾ പച്ചപ്പയർ ഇരിപ്പുണ്ടായി. പച്ചപ്പയറും ചെറിയൊരു കഷ്ണം കാപ്സിക്കം ഇട്ടിട്ട് ഞാനൊരു ചാറ് കറി ഉണ്ടാക്കി. അതായത് അച്ചിങ്ങ പയർ, അച്ചിങ്ങ എന്ന് പറയും പച്ചപ്പയർ. അത് നമ്മൾ തോരനൊക്കെ വെക്കുന്ന ആ പയർ, അത് ഞാനൊരു ചാറ് കറിയാക്കിയിട്ട് സൂപ്പർ ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ payaru നമ്മൾ മെഴുക്കുവരട്ടിക്കൊക്കെ വെക്കുന്ന പോലെ ഇച്ചിരി നീളത്തിൽ അരിഞ്ഞെടുക്കുന്നുണ്ട്. പിന്നെ ഇതിലോട്ട് ഒരു വലിയ ഉള്ളി, ഒരു ചെറിയ തക്കാളി, ഒരു പച്ചമുളക്, കാപ്സിക്കം ഒരു പീസ്, ഇത്രയാണ് ചേർത്തിരിക്കുന്നത്. ഇതിപ്പം പാനടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ടൊന്ന് കടുക് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. കടുക് പൊട്ടിയതിന് ശേഷം നേരിയതായിട്ട് അരിഞ്ഞ ഉള്ളി സവാള ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് വഴറ്റുന്നുണ്ട്. ഇതിലോട്ട് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം തന്നെ ഉള്ളി വഴന്ന് കഴിയുമ്പോൾ തക്കാളിയും പച്ചമുളകും കൂടി ചേർത്ത് കൊടുത്തു. ഇത് ഒന്ന് വഴറ്റിയതിന് ശേഷം ഇതിലോട്ട് പൊടികൾ ഞാൻ ഒരു അര സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മല്ലിപ്പൊടി ഇവയാണ് ചേർക്കുന്നത് പൊടികൾ. നമുക്ക് വേറൊരു ടേസ്റ്റ് വേണമെങ്കിൽ ചിക്കൻ മസാലയോ സാമ്പാർ പൊടിയോ ചേർത്ത് കൊടുക്കാം. അപ്പം ഇങ്ങനെ വഴറ്റിയതിന് ശേഷം ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഉള്ളിയും തക്കാളിയും നല്ലപോലെ വെന്തുടഞ്ഞതിന് ശേഷമാണ് വെള്ളം ചേർത്ത് കൊടുക്കുന്നത്. അതിലോട്ട് കാപ്സിക്കം പച്ചപ്പയറും ഇട്ട് കൊടുത്തു. നല്ലപോലെ ഒന്ന് വഴറ്റി ഒരു 5-10 മിനിറ്റ് ഒന്ന് ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. നമുക്ക് ആദ്യം പയറൊന്ന് എണ്ണയിൽ മൊരിയിച്ച് വേവിച്ചെടുത്ത് ഇതിലോട്ട് ചേർത്ത് കൊടുത്താലും മതി. ഇത് ഞാൻ ചോറിനോ അപ്പത്തിനോ വേണമെങ്കിലും നമുക്ക് കൂട്ടാം. അത്രയും ടേസ്റ്റ് ഉണ്ട്. ഞാൻ കൂട്ടി നോക്കി അതിന് ശേഷമാണ് വീഡിയോ ഇടുന്നത്. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുണ്ട്. ഇതിപ്പോൾ നമുക്ക് ഈ ഒരു കുഴഞ്ഞ പരുവത്തിൽ വേണമെങ്കിലും നമുക്ക് എടുക്കാം. അല്ലെങ്കിൽ കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് ഒന്നും കൂടി തിളപ്പിച്ച് എടുക്കുമ്പോൾ കുറച്ചുകൂടി ഒരു ഗ്രേവി ഉണ്ടാവും. നല്ല ടേസ്റ്റ് ഉണ്ടായി കറിക്ക്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം ഒരു 5-6 പയർ മതിയാവുന്നതാണ്. അപ്പം ചാറ് കറി ഇല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഒരു ചാറായിട്ട് നമുക്ക് ഈ ഒരു കറി ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ്, ഷെയറൊക്കെ ചെയ്യണേ. subscribe ചെയ്യാത്തവരൊന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.